ഓം ആദിത്യായ നമഃ. നമസ്കാരം. മനുഷ്യരാശിയുടെയും ലോകത്തിൻ്റെയും നിലനിൽപ്പിന് തന്നെ കാരണം സൂര്യഭഗവാനാണ്. ആ സൂര്യഭഗവാൻ കൂടുതൽ ഊർജത്തോടെയും തേജസ്സോടെയും തെളിയുന്ന ദിവസമാണ് പുതുവർഷത്തിൻ്റെ തുടക്കമായ വിഷു കഴിഞ്ഞ് മലയാള മാസമായ മേടം 10. സകല സൗഭാഗ്യങ്ങളും നൽകുന്ന ദിനമാണ് മേടം 10. സൂര്യപ്രകാശത്തിലടങ്ങിയ ഊർജത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രകാശ സംശ്ലേഷണം എന്ന പ്രക്രിയയാണ് ഭൂമിയിലെ എല്ലാ ജീവനുകളെയും നിലനിർത്തുന്നതും എല്ലാ കാലാവസ്ഥകളെയും നിയന്ത്രിക്കുന്നതും. സൂര്യപ്രകാശത്തിലെ മഴവിൽ നിറങ്ങളാണ്, അതായത് വിബ്ജിയോർ, ഭൂമിയിലും മനുഷ്യരിലും പതിക്കുന്നതുകൊണ്ടാണ് ജീവനും ജീവിതത്തിനും തന്നെ വർണ്ണങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പണ്ടത്തെ കാരണവന്മാർ 7 കുതിരകളെ പൂട്ടിയ തേരിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. ആ ഒരു ഉദ്ദേശശുദ്ധിയിൽ എല്ലാ മംഗളകർമ്മങ്ങൾക്കും തുടക്കമായി 7 തിരിയിട്ട നിലവിളക്ക് കൊളുത്തുന്നതും പതിവായിരുന്നു. ഒരു കർഷകൻ്റെ ഉയർച്ചയും എന്തിന് ലോക ജനതയുടെ ജീവിതവും കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തെ അടിസ്ഥാനമാക്കിയാണ് നിലകൊള്ളുന്നത്. കർഷകർ വിത്തിറക്കുന്നതും കൃഷി തുടങ്ങുന്നതും നല്ല ദിവസമായ മേടം 10-നാണ്. സൂര്യൻ ഉച്ചസ്ഥായിയിലായതുകൊണ്ട് നല്ല ഫലങ്ങളും നൽകിയിരുന്നു. നല്ല മുഹൂർത്തമില്ലാത്തതുകൊണ്ട് നടക്കാതെ പോയ കാര്യങ്ങൾ, മാറ്റിവെച്ച കാര്യങ്ങൾ എന്നിവയൊക്കെ മുഹൂർത്തം നോക്കാതെ തന്നെ നടത്താൻ പറ്റുന്ന ദിനമാണ് മേടം 10. എന്തു കാര്യം തുടങ്ങിയാലും വിജയം ഉറപ്പാക്കുന്ന ദിനം. പത്താമുദയം, പുത്തരി ഉത്സവം എന്നൊക്കെ പല പേരുകളിലായി പലയിടങ്ങളിലും മേടപ്പത്ത് ആചരിച്ചു പോരുന്നു. പണ്ടൊക്കെ പുതിയ മുറത്തിൽ ഉണക്കലരി വെച്ച് സൂര്യഭഗവാനെ വെള്ളിമുറം കാണിക്കുക എന്നൊരു പതിവുണ്ടായിരുന്നു. എന്നിട്ട് ആ അരി പൊടിച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിച്ചിരുന്നു. നമ്മുടെ എല്ലാം നിലനിൽപ്പിനും ലോക നിലനിൽപ്പിനും കാരണമായ സൂര്യഭഗവാനെ സൂര്യഭഗവാന്റെ ദിവസം ആയി പൂജിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം പ്രഭാത സ്നാനം കഴിഞ്ഞ് ശുഭ്രവസ്ത്രം ധരിച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് ഉദിച്ചു വരുന്ന സൂര്യഭഗവാനെ വണങ്ങിക്കൊണ്ട് ഓം ആദിത്യായ നമ എന്ന മന്ത്രം 27 തവണ ജപിക്കുകയും ദീപം കാണിക്കുകയും ചെയ്യേണ്ടതാണ്. ശേഷം തുളസിത്തറയിൽ ദീപം വെച്ച് പൂജാമുറിയിൽ 7 തിരിയിട്ട ദീപം കൊളുത്തി ആദിത്യഹൃദയം 7 പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. അന്നേ ദിവസം സൂര്യാസ്തമയം വരെ വ്രതമെടുത്ത് ശുദ്ധ മനസ്സോടുകൂടി ആദിത്യ സ്തോത്രങ്ങൾ ജപിക്കുന്നതും എല്ലാ ജീവിത വിജയങ്ങളും സൗഭാഗ്യങ്ങളും നൽകും. വ്രതം നോൽക്കുന്നവർക്ക് പഴങ്ങളും ഇളനീരും കഴിക്കാവുന്നതാണ്. വൈകിട്ട് സൂര്യാസ്തമയത്തിനു ശേഷം വ്രതം വീടാവുന്നതാണ്. നമ്മുടെ കുടുംബക്ഷേത്രങ്ങളിലും സർപ്പക്കാവുകളിലും അന്നേ ദിവസം പൂജ നടത്താറുണ്ട്.
എല്ലാ ശുഭകരമായ തുടക്കങ്ങൾക്കും വളരെ യോജിച്ച ദിനമാണ് മേടം 10. അത് ഈ വിധം അനുഷ്ഠിച്ചാൽ എല്ലാ സൗഭാഗ്യങ്ങളോടെയും കൂടിയ ജീവിതം ഉറപ്പ്. ആദിത്യഹൃദയം 12 തവണ ചൊല്ലിയ വീഡിയോയും മേടം 10-ന് ചൊല്ലേണ്ടുന്ന മന്ത്രങ്ങളടങ്ങിയ വീഡിയോയും അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ജീവിത വിജയം നേടാനായി അഗസ്ത്യമുനി ഭഗവാൻ ശ്രീരാമന് ആദിത്യഹൃദയം ചൊല്ലിക്കൊടുത്തതും അത് ചൊല്ലി ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും കൈവരിച്ചതും നമ്മൾ രാമായണത്തിൽ വായിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. ആദിത്യഹൃദയ മന്ത്രം ദിവസേന 12 തവണ ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. അത് സാധിക്കാത്തവർ ഞായറാഴ്ചയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. ആദിത്യഹൃദയ മന്ത്രം 12 തവണ ചൊല്ലിയ വീഡിയോ ഞാൻ ഉടനെ തന്നെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. അതിനോടൊപ്പം ചൊല്ലി പഠിക്കുകയോ ചൊല്ലാൻ ബുദ്ധിമുട്ടുള്ളവർ കേൾക്കുകയോ ചെയ്യുക. മേടം 10-ന് ആഘോഷിക്കുന്ന പത്താമുദയത്തിന് സമാനമായ രീതിയിൽ വടക്കേ മലബാറിൽ തുലാപ്പത്ത് എന്ന പേരിൽ തുലാമാസത്തിൽ ആഘോഷിക്കുന്നു. അത് പുത്തരി ഉത്സവം എന്ന പേരിലും ആഘോഷിക്കാറുണ്ട്. ഈ വർഷത്തെ പത്താമുദയം അനുഷ്ഠിച്ചു നോക്കൂ, വ്യത്യാസം അനുഭവിച്ചറിയാം. നിറഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി വേണം വ്രതമനുഷ്ഠിക്കാൻ. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.